ഭഗവാന്റെ ചരിതം പറയുന്ന സമയത്ത് ഭാഗവതത്തിൽ അനവധി ഭക്തന്മാരുടെ ചരിതവും അവരുടെ അനുഭവങ്ങളും ഒക്കെ തന്നെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഭഗവത് ചിന്തയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. ഇവിടെ ഗജേന്ദ്രമോക്ഷം എന്ന് പറയുന്ന ഒരു ഭാഗം വളരെ പ്രധാനമായി നമ്മളുടെ ചിന്തയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഇവിടെ ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന രാജാവ് ഭഗവാന്റെ ഭക്തനാണ്. അദ്ദേഹം ആ ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ പൂജാതി കാര്യങ്ങളിൽ ധ്യാനാദി കാര്യങ്ങളിൽ ഏർപ്പെട്ട് നിൽക്കുന്ന വേളയിൽ അവിടേക്ക് അഗസ്ത്യ മഹർഷി കടന്നു വന്നു. അപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന കർമ്മത്തിൽ പൂർണ്ണമായി മുഴുകിയിരുന്നത് കൊണ്ട് അഗസ്ത്യ മഹർഷി വന്നതിനെ ശ്രദ്ധിക്കാൻ രാജാവിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ചെയ്തില്ല എന്നൊരു ഭാവം കൂടി വന്നു ചേർന്നു. ഇവിടെ ഭഗവാന്റെ പൂജയിലാണ് മുഴുകിയിരുന്നത്. എന്നിരുന്നാൽ തന്നെയും താൻ കടന്നു വന്ന സമയത്ത് തന്നെ പരിഗണിച്ചില്ല, അവഗണിക്കുക കൂടി ചെയ്തു എന്ന നിലയിൽ അവിടെ അഗസ്ത്യ മഹർഷിക്ക് ദേഷ്യമുണ്ടാവുകയും ഇദ്ദേഹം ഈ രാജാവിനെ ഒരു മത്തഗജമായി മാറട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ആ ശാപം നിമിത്തം ഈ രാജാവ് ഒരു വലിയ ആനയായി മാറി, കുറേ കാട്ടാനകളുടെ കൂട്ടത്തിലെ ഒരുവനായി മാറി. അങ്ങനെ ആ ആന അനവധി പിടിയാനകളോടൊപ്പം ആനന്ദിച്ച് രസിച്ച് അങ്ങനെ വനത്തിൽ കഴിഞ്ഞു വരവേ ത്രികുടപർവ്വതം എന്ന് പറയുന്ന പർവ്വതത്തിൻ്റെ താഴ്വാരത്ത് അവിടെ ഉണ്ടായിരുന്ന സരസിൽ, ജലാശയത്തിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആനക്കൂട്ടങ്ങളെല്ലാമായി ആന വന്നു. ഈ എല്ലാ ആനകളുടെ നേതാവാണ്, അതാണ് ഗജ ഇന്ദ്രൻ എന്ന് പറയുന്നത്. എല്ലാ ആനകളുടെ നേതാവെന്നുള്ള സ്ഥാനത്തേക്കും ഈ ആന സ്വയം വന്നു ചേർന്നിരുന്നു. അപ്പോൾ അതിൻ്റെ നേതാവെന്ന നിലയിൽ എല്ലാവരെയും നയിച്ചുകൊണ്ട് ഈ വെള്ളം ഉള്ള സ്ഥലത്തേക്ക്, ജലാശയത്തിലേക്ക് വന്നു. ആ ജലാശയത്തിൽ വന്ന് വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ ആ നല്ല വെള്ളത്തിലൊന്ന് നീന്തി തുടിക്കാനുള്ള ആഗ്രഹം, ഒന്ന് മുങ്ങി കുളിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഈ ആനക്കൂട്ടം എല്ലാം കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങി, ജലാശയത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ ആ വെള്ളത്തിൽ നീന്തി തുടിച്ച് അതിൽ കിടന്ന് രസിക്കുന്ന സമയത്ത് ഈ ഗജേന്ദ്രൻ്റെ കാലിൽ ഒരു മുതല വന്ന് പിടികൂടി. ഈ മുതലയാകട്ടെ ഇദ്ദേഹത്തിന് ഈ ആനയെ താഴേക്ക് താഴ്ത്താൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ഈ ഗജേന്ദ്രനാകട്ടെ ആനയുടെ ഈ മുതലയുടെ പിടിവിട്ട് മുകളിലേക്ക് കയറാനുള്ള പരിശ്രമമാണ്. ഈ പരിശ്രമത്തിൻ്റെ ഇടയിൽ മറ്റ് ആനകളുമൊക്കെ സഹായത്തിന് വന്നു ചേർന്നു. അവരുമൊക്കെ ബലം പ്രയോഗിച്ച് പിടിച്ചു കയറ്റാൻ എത്ര കണ്ട് ശ്രമിച്ചിട്ടും ഇവിടെ ഗജേന്ദ്രനെ ഉയർത്താൻ സാധിക്കുന്നില്ല എന്നുള്ള അവസ്ഥ വന്നു. അപ്പോൾ ഇപ്രകാരം ഒരവസ്ഥ വന്നു. പിന്നീട് മറ്റുള്ള ആനകൾക്കും കൂടി ചിലപ്പോൾ അപകടം വരുമോ എന്നുള്ള ഭയം വന്നതുകൊണ്ട് അവരെല്ലാവരും എന്ത് ചെയ്തു? കരയിലേക്ക് കയറുകയും ചെയ്തു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരെ ആശ്രയിച്ചു. ആ ആശ്രയിച്ചവർക്കാർക്കും രക്ഷിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ അവർക്ക് കൂടി അപകടം വരുമോ എന്ന് കണ്ടിട്ട് അവരെന്ത് ചെയ്തു? ഉപേക്ഷിച്ച്, ഈ ഗജേന്ദ്രനെ ഉപേക്ഷിച്ച് അവർ അവർ സുരക്ഷിതമായി മുകളിലേക്ക് കയറി അവർ മാറുകയും ചെയ്തു. ഈ സമയത്ത് ആശ്രയമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ഇവിടെ ഈ ഗജേന്ദ്രന് തൻ്റെ പൂർവ്വകാലത്തിൻ്റെ സ്മരണയുണ്ടായി, അതിൻ്റെ ഓർമ്മ വന്നു ചേർന്നു. അങ്ങനെ പൂർവ്വകാലത്തിൻ്റെ ഓർമ്മ വന്നു ചേർന്ന സമയത്ത് ഈ ഗജേന്ദ്രൻ പൂർവ്വസമയത്ത് ഭഗവത് ഭക്തനായിരുന്ന രാജാവായിരുന്നത് കൊണ്ടും പൂർവ്വജന്മത്തെക്കുറിച്ച് ഭഗവാനെ പൂജിച്ച് അത്രയും ശ്രേഷ്ഠമായി ജീവിച്ചതുകൊണ്ട് പൂർവ്വജന്മ സ്മരണ വന്നപ്പോൾ ആ വെള്ളത്തിലേക്ക് ആണ്ടുപോകുമെന്നുള്ള അവസ്ഥ വന്നു. തൻ്റെ സർവ്വശക്തിയും എടുത്ത് രക്ഷപ്പെടാൻ പരിശ്രമിച്ചിട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യമുണ്ടായപ്പോൾ അവശനായി തളർന്ന് ഒരുപക്ഷേ താനിനി വെള്ളത്തിലേക്ക് തന്നെ ഈ മുതലയുടെ പിടിക്കൊപ്പം പോകേണ്ടി വരും എന്ന അവസ്ഥയിലേക്ക് പെട്ടപ്പോൾ അദ്ദേഹം അവിടെ ആ സരസിലുണ്ടായിരുന്ന ഒരു താമരപ്പൂ തൻ്റെ തുമ്പിക്കൈ കൊണ്ട് ഇറുത്തെടുത്ത് അത് ആകാശത്തേക്കുയർത്തി അത് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന സങ്കല്പത്തോടുകൂടി ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ, നീയല്ലാതെ ആപത്തിൽ പരിപൂർണ രക്ഷകനായി മറ്റാരും തന്നെ ഉണ്ടാവുകയില്ല. താൽക്കാലിക രക്ഷകന്മാരായ അനേകം ആൾക്കാരുണ്ടാവില്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ? ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വന്നാൽ അല്ലേ, അത്യാവശ്യം നമുക്കൊരു ചെറിയ ആവശ്യം വന്നാൽ രക്ഷിക്കാനോ ആശ്രയിക്കാനോ ഒക്കെ ഒരുപാട് പേര് ഉണ്ടാവും. പൂർണ്ണമായ ദുഃഖത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടാൽ നമ്മളൊക്കെ നമ്മളെ സഹായിക്കും, നമ്മളെ ആശ്രയിച്ചാൽ നമ്മളെ രക്ഷിക്കും എന്ന് വിചാരിച്ചവർ പോലും എന്ത് ചെയ്യും, ഒടുവിൽ നമ്മളെ ഉപേക്ഷിക്കും. അത് സ്വാഭാവികമാണ്. ഇനി നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു പരിധി കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ആശ്രയം കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. നമുക്കും മറ്റാരും ആശ്രയം തരില്ല. എല്ലാവരും തനിക്ക് കിട്ടുന്ന കാലം വരെയും അല്ലെങ്കിൽ അതിന് പ്രതിഫലമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷ ഉള്ള കാലം വരെ മാത്രമേ സാധാരണഗതിയിൽ അല്ലേ നമ്മൾ ആർക്കെങ്കിലും ആശ്രയം കൊടുക്കാറുള്ളൂ. പ്രതീക്ഷയില്ലാത്ത കാലം വന്നാൽ ആശ്രയം കൊടുക്കാറുണ്ടോ? ആശ്രയം കൊടുക്കാറില്ല. മനസ്സിലായില്ലേ? അഥവാ അത്രയും ആശ്രയം കൊടുക്കണമെങ്കിൽ അത്രയും മഹാത്മാക്കൾ മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ള ആശ്രയം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർവാശ്രയവും തീർന്നപ്പോൾ ഭഗവാനെ ആശ്രയിക്കുകയാണ്. ആ താമര പുഷ്പം മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആ ഭഗവാനെ, നീ ഇത് സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ ഈ മഹാ ആപത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഈ സമയത്ത് സാക്ഷാൽ ഗരുഡ സമേതനായി ഭഗവാൻ വന്നു ചേർന്ന് ശംഖുചക്ര ഗദാപത്മധാരിയായി വന്നു ചേരുന്ന ഭഗവാൻ തൻ്റെ സുദർശന ചക്രം കൊണ്ട് ഈ മുതലയെ രണ്ടായിട്ട് മുറിച്ചു വധിച്ചു. അവിടെ ഈ ഗജേന്ദ്രന് ഭഗവാൻ മോക്ഷവും കൊടുത്തു. അങ്ങനെ ആ മുതലയാകട്ടെ ഒരു ശാപം നിമിത്തം വന്ന് ചേർന്നതാണ്. ഒരു മഹർഷി അദ്ദേഹം ജലാശയത്തിൽ കുളിച്ച സമയത്ത് കുളിക്കുന്ന സമയത്ത് ഒരു ഗന്ധർവനാണ് ഈ മുതല. ആ ഗന്ധർവനും ഈ ജലാശയത്തിലുണ്ടായിരുന്നു. ആ ഗന്ധർവനൊരു രസം തോന്നി.
വെള്ളത്തിൻ്റെ അടിയിലൂടെ മുങ്ങി മുങ്ങി വന്നിട്ട് ഈ കുളിച്ചുകൊണ്ടിരുന്ന മഹർഷിയുടെ കാലയെ പിടിച്ച് താഴോട്ട് വലിക്കാൻ തുടങ്ങി. വെള്ളത്തിൽ വലിച്ച് വെള്ളത്തിലേക്ക് പിടിച്ച് താഴ്ത്താൻ തുടങ്ങി. അങ്ങനെ ആ ഒരു പരിശ്രമം മഹർഷി ആദ്യമൊന്നും മിണ്ടിയില്ല. പിന്നീട് ഇത് കൂടി കൂടി വന്നപ്പോൾ മഹർഷി എന്ത് ചെയ്തു? നിൻ്റെ സ്വഭാവം ഇതായതുകൊണ്ട് നീ ഒരു മുതലയായി പോട്ടെ, മുതലയാണല്ലോ പിടിച്ച് താഴ്ത്തുന്നത്, ആ സ്വഭാവമായി പോട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ ശാപമോക്ഷത്തിന് വേണ്ടി മഹർഷിയുടെ മുന്നിൽ ഈ ഗന്ധർവൻ ഇരുന്ന സമയത്ത് അദ്ദേഹം ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഭഗവാന്റെ സുദർശനം കൊണ്ട് വധിക്കപ്പെടുമ്പോൾ നിനക്ക് ശാപമോക്ഷം കിട്ടുമെന്ന് ആ അനുഗ്രഹം കൊടുത്തു. അങ്ങനെയാണ് ഇവിടെ ആ ഗന്ധർവനും മോക്ഷം കിട്ടുകയാണ്. ആ ഗന്ധർവൻ അതോടുകൂടി തന്നെ ഗന്ധർവ ലോകത്തേക്ക് തിരിച്ചുപോയി. ഇവിടെ ഗജേന്ദ്രന് മോക്ഷവും കൊടുത്തു. ഇവിടെ എന്തിനാണ് ഈ ഗജേന്ദ്ര മോക്ഷം ഇങ്ങനെ ഭാഗവതത്തിലൊരു കഥയായി പറഞ്ഞത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഇവിടെ ഒരു ആനയ്ക്ക് ഭഗവാൻ മോക്ഷം കൊടുത്തു എന്ന് പറയാനല്ല ഗജേന്ദ്ര മോക്ഷം. ഇവിടെ ഗജേന്ദ്ര മോക്ഷം നമ്മളുമൊക്കെ ജീവിതത്തിൽ ചില ദുഃഖങ്ങൾ വന്നു ചേരുമ്പോൾ നമ്മൾ ഭഗവാനെ ആശ്രയിക്കാനാണോ മുതിരുന്നത്, അതോ മറ്റു പലരെ ആശ്രയിക്കാനാണോ മുതിരുന്നത്? സാധാരണഗതിയിൽ നമ്മളെന്താ ചെയ്യുന്നത്? ഏ ഭഗവാനെ ആശ്രയിക്കില്ല നമ്മൾ സാധാരണഗതിയിൽ. ആദ്യമേ നമ്മൾ ബന്ധുക്കളെയൊക്കെ വിളിക്കും, സഹായം ചോദിക്കും, നാട്ടുകാരെ വിളിക്കും, സഹായം ചോദിക്കും, അല്ലേ? നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടങ്ങ് ഭഗവാനെ ഭഗവാനെ എന്നങ്ങ് പറഞ്ഞു പോകുന്നതെന്നേ ഉള്ളൂ. പ്രത്യക്ഷത്തിൽ ആദ്യം ഭഗവാൻ ഭഗവാനെ സ്മരിക്കുമായിരിക്കും, പക്ഷെ പൂർണ്ണമായും ഭഗവാനെ ആശ്രയത്തിന് വേണ്ടി നമ്മൾ ആശ്രയിക്കത്തില്ല. ആശ്രയിക്കുമോ? ഏ പരിപൂർണമായിട്ട് പരിപൂർണമായി ആശ്രയിക്കുക വെച്ചാൽ വേറെ ആരുമില്ല എന്ന അവസ്ഥയിലേക്കെത്തിയ ബോധത്തോടു കൂടി ആശ്രയിക്കുന്നതാണ് പൂർണ്ണാശ്രയം എന്ന് പറയുന്നത്. ആ നിലയിലല്ലല്ലോ നമ്മൾ ഭഗവാനെ എന്ന് വിളിച്ചിട്ട് പറയും, അയലത്തുകാരനോട് കടം ചോദിക്കാം, അല്ലെങ്കിൽ അവരോട് ആവശ്യപ്പെടാം, അവരെന്നെ സഹായിക്കണേ ഭഗവാനെ എന്നായിരിക്കും പറയുന്നത്, അല്ലേ? ശരിയല്ലേ? അവർക്കത് തോന്നലുണ്ടാക്കണേന്നായിരിക്കും പറയുന്നത്, അല്ലേ? ഇപ്പോൾ ഒരു അസുഖം വന്ന് ഭഗവാനെ ഈ മരുന്ന് കഴിക്കുമ്പോൾ എൻ്റെ അസുഖം മാറണേ, അപ്പോഴും ഭഗവാനെ എന്ന് വിളിച്ചിട്ട് നമ്മൾ മരുന്നിനെയും ഡോക്ടറെയാണ് ആശ്രയിക്കുന്നത്. ഇവിടെ പറഞ്ഞത് എല്ലാ ആശ്രയവും നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ, മനസ്സിലായില്ലേ? ഇനി ഒരാശ്രയവുമില്ല എന്ന് പൂർണ്ണ ബോധ്യത്തിലെത്ത് ആ മനോഭാവത്തിൽ നിന്നുകൊണ്ടുള്ള ആശ്രയത്തെയാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇവിടെ ആദ്യമേ നമ്മൾ ആ ചരിതം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഈ ഗജേന്ദ്രൻ്റെ കൂടെയുള്ള ആനകളൊക്കെ രക്ഷിക്കാൻ ശ്രമിച്ചു, അവർ പരാജയപ്പെട്ടു. സ്വന്തം ആരോഗ്യം കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു, മനസ്സിലായില്ലേ? സ്വന്തം ദേഹബോധത്തിൻ്റെ ബലം കൊണ്ട് ഞാനെന്ന ഭാവം കൊണ്ട് സ്വയം കരയേറാൻ ശ്രമിച്ചില്ലേ? ഞാനെന്ന ഭാവം കൊണ്ടാണല്ലോ നമ്മൾ സ്വയം പിടിച്ചു നിൽക്കുന്നത്, അതുകൊണ്ട് ശ്രമിച്ചു, അതും പരാജയപ്പെട്ടു. മനസ്സിലായില്ലേ? ആ ഞാനെന്ന ഭാവവും പൂർണ്ണമായും പരാജയപ്പെട്ടപ്പോഴാണ് ആരെ വിളിക്കുന്നത്? ഭഗവാനെ ആശ്രയിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മളും ഇത്തരത്തിൽ തന്നെയല്ലേ ഉള്ളത്? മനസ്സിലായില്ലേ? ഇവിടെ ഗജേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ ആനയെന്ന് പറഞ്ഞ കരുത്തെന്ന് പറഞ്ഞ ആനയുടെ ഭാവത്തിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഞാനെന്ന ഭാവം ഈ ആനയെ പോലെയാണ്. ഈ ഞാനെന്ന ഭാവം വലിയ ശക്തിയാണ്, നമ്മൾ വിചാരിക്കുന്നത് നിസ്സാരമല്ല.
ചില സമയത്തൊക്കെ ചിലരൊക്കെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിടിച്ചാൽ പോലും കിട്ടാറില്ല. കിട്ടുമോ? കിട്ടുമോ? സാധാരണ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട്, കാരണം എന്താ, ഈ ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് അവരെടുത്ത് പ്രയോഗിക്കുന്നതാണ് ഈ ദേഷ്യം വരുമ്പോഴൊക്കെ. എന്തൊക്കെ പറഞ്ഞാലും കേൾക്കില്ല. അവിടെയാണ് ഈ മത്തഗജം എന്ന് പറഞ്ഞത്, മതിച്ച ആന. മനസ്സിലായില്ലേ? അതായത് മതം പൊട്ടിയ ആന. പാപ്പാ പറഞ്ഞാൽ കേൾക്കാറുണ്ടോ? ഏ ആദ്യം ചിലപ്പോൾ കാലേ പിടിച്ചടിക്കുന്ന പാപ്പാനെ ആയിരിക്കും, പാവപ്പെട്ടവനെ ആയിരിക്കും. അതേ അവസ്ഥയിലായിരിക്കും നമ്മളുടെ ആ ഞാനെന്ന ഭാവം ഏറ്റവും ഊറ്റം കൊള്ളുമ്പോൾ. ആ സമയത്ത് നമ്മൾ സ്വന്തമാക്കി വെച്ചിരിക്കുന്ന എൻ്റേതെന്ന് പറയപ്പെടുന്നവരെല്ലാവരും നമ്മളെ ചുറ്റുമുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് മറ്റാനക്കൂട്ടം എന്ന് പറഞ്ഞ് എൻ്റേതെന്ന് പറഞ്ഞ് സ്വന്തമാക്കി വെച്ചിരിക്കുന്ന ബന്ധുമിത്രാദികളും മറ്റുള്ളവരെല്ലാം ഒപ്പം ഉണ്ടാവും ഞാനെന്ന ഭാവത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ. പക്ഷേ പരിപൂർണമായും പ്രാരാബ്ധം നമ്മളെ ജീവിതത്തിൽ പിടിമുറുക്കി നമ്മളെ പരിപൂർണമായും പ്രാരാബ്ധം ഈ ജീവിത സാഗരത്തിലേക്ക് മുക്കിത്താഴ്ത്തുമ്പോൾ ഈ എൻ്റേതെന്ന് പറയുന്നവർക്കും ഞാനെന്ന ഭാവം കൊണ്ടും നമുക്ക് രക്ഷയുണ്ടാവില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ മുതലയെന്ന് പറയുന്നത് പ്രാരാബ്ധമാണ്. അനവധി ജന്മങ്ങളിലൂടെ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായി വന്നു ചേരുന്ന പ്രാരാബ്ധമാണ് മുതല എന്ന് പറയപ്പെടുന്നത്. ഇത് നമ്മുടെ കാലിൽ പിടികൂടും. ആ പ്രാരാബ്ധത്തിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ആരെ ആശ്രയിക്കണം? ഭഗവാനെ ആശ്രയിക്കണം. വേറെ ഒരു മാർഗവുമില്ല. മനസ്സിലായില്ലേ? ആ പ്രതിസന്ധിയെ കടക്കാൻ ഭഗവാനെ, പ്രാരാബ്ധത്തെ ഇല്ലാതാക്കാനല്ല ഭഗവാനെ ആശ്രയിക്കുന്ന, പ്രാരാബ്ധത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു വരാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? ഈ അവസ്ഥ നമ്മുടെയും ജീവിതത്തിലുള്ളത് കൊണ്ടാണ് ഇവിടെ ഗജേന്ദ്രൻ്റെ ചരിതം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് തൊട്ട് പുറകിൽ നമുക്ക് ചിന്തിച്ചാൽ